ശക്തമായ പോലീസ് കാവലിൽ N H അറുപത്താറ് ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ച് കോഹിനൂർ. കോഹിനൂരിൽ ഒരു അണ്ടർപാസ് വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നാട്ടുകാർ സമരമുഖത്താണ്. സമരസമിതി അംഗങ്ങൾ ഈ ഒരു നാഷണൽ ഹൈവേ ആറുവരി വികസന പ്രവർത്തനങ്ങളുടെ ഏഹ്, ജോലികൾ തടസ്സപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇവിടെ ജോലികൾ നിർത്തിവെച്ചിരുന്നു. ആ ജോലികളാണ് ഇന്നിവിടെ വലിയ പോലീസിന്റെ സന്നാഹത്തോടു കൂടി, പോലീസ് കാവലോടുകൂടി ഇവിടെ പുനരാരംഭിച്ചത്. കോഹിനൂറിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു അണ്ടർപാസ് വേണം എന്നുള്ള ആവശ്യം വളരെ ശക്തമായി ഇപ്പോൾ ഉന്നയിച്ചു വരികയാണ് നാട്ടുകാർ. അതിപ്രധാനമായ പല സർക്കാർ സ്ഥാപനങ്ങളും യൂണിവേഴ്സിറ്റിയുടെ എഞ്ചിനീയറിംഗ് കോളേജും അതുപോലെ നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോകുന്ന അതിപ്രധാനമായ റോഡും ഒക്കെയുള്ള കോഹിനൂരിൽ ഒരു അണ്ടർപാസ് വേണം എന്നുള്ള ആവശ്യത്തിന് ന്യായമുണ്ട് എന്നാണ് എനിക്കും പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സമരസമിതി രൂപീകരിക്കുകയും നാഷണൽ ഹൈവേ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ഒരു അണ്ടർപാസ് അനുവദിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ സമരസമിതി അംഗങ്ങൾ വരികയും ഇവിടുത്തെ ജോലികൾ തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ കോഹിനൂരിൽ ഇപ്പോൾ വലിയ ഗതാഗത കുരുക്കുകളാണ് ഇപ്പോൾ ഇവിടെ അനുഭവിക്കുന്നത്. കാരണം ഇവിടെ ജോലികൾ അതിവേഗം തീർക്കേണ്ടതുണ്ട്. നിലവിലെ ഈ ഒരു ട്രാഫിക് സംവിധാനങ്ങൾ ഇവിടെ വലിയ ട്രാഫിക് ജാമുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ K N R C L ഇവിടെ ജോലികൾ ദ്രുതഗതിയിൽ തീർക്കണമെന്നുള്ള തീരുമാനത്തോടു കൂടി പോകുന്നതിനിടയിലാണ് ഈ ജോലികൾ ഇവിടെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് സമരസമിതി അംഗങ്ങൾ എത്തിയത്. സമരസമിതിയുടെ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പനി, എനിക്ക് തോന്നുന്നു കമ്പനിയാണോ ഇനി അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ആണോ ഇനി സംസ്ഥാന സർക്കാരാണോ ഈ ഒരു പണി പുനരാരംഭിക്കുന്നതിന് വേണ്ടി പോലീസിന്റെ വലിയ സാന്നിധ്യം ഈ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഇന്നിവിടെ എനിക്ക് തോന്നുന്നു ഒരു അമ്പതോളം പോലീസുകാർ, വനിതാ പോലീസും അടക്കം സി ഐയുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹങ്ങളും ഇവിടെ വന്ന് ഇവിടുത്തെ ജോലികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. കോഹിനൂറിലെ ഏറ്റവും പുതിയ കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളടുത്ത് എത്തിക്കുന്നത്. നമുക്കറിയാം, കോഹിനൂറിലേക്ക് അങ്ങോട്ട് തിരിയുന്ന, നമ്മുടെ എയർപോർട്ട് റോഡിലേക്ക് തിരിയുന്ന ആ ഭാഗത്തൊക്കെ ഇപ്പോൾ നിലവിൽ വലിയ ഗതാഗത കുരുക്കാണ് നേരിടുന്നത്. ഇവിടുത്തെ ഏറ്റവും പുതിയ കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിൽ. വീഡിയോ കണ്ടു നോക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് വീഡിയോ കാണാം.
കോഹിനൂരിൽ ഇവിടെയാണ് വലിയ ആ, ട്രാഫിക് ജാം സംഭവിക്കുന്നത്. ഇത് നമ്മുടെ എയർപോർട്ട് റോഡിലേക്ക് പോകുന്ന ഈ ഒരു ജംഗ്ഷനാണ്. അപ്പോൾ ഈ അവിടെ നിന്ന് വരുന്ന വാഹനങ്ങളും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന വാഹനങ്ങളും ഇവിടെ ജോലി നടക്കുന്നത് കൊണ്ട് ഇവിടെ വലിയ ആ, ട്രാഫിക് ആ, ജാമുകൾ സംഭവിക്കുന്നുണ്ട്. ആ, പിന്നെ പ്രധാനമായ സെന്റ് ബോയ്സ് സ്കൂളും ആ, ഇവിടെയാണ് എന്നുള്ളത്. ഇപ്പോൾ സ്കൂൾ വിടുന്ന സമയത്തൊക്കെ കുട്ടികൾ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ബസ് കാത്തു നിൽക്കാൻ സ്ഥലമില്ല, ഞങ്ങൾക്ക് ബസ് സ്റ്റോപ്പില്ല, വാഹനങ്ങൾ മഴയത്ത് ഞങ്ങളെ മെതുവൊക്കെ ചളി തെറിപ്പിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നതൊക്കെ ഇവിടുത്തെ കുട്ടികളിന്ന് നമ്മോട് പറയുണ്ടായി.